Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശും കനകവും നന്ദുവും കൂടി അവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചിട്ട് നാളെ ഒരു പക്ഷേ ദേവയാനിയായിരിക്കും നമ്മുടെ നയനയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക എന്ന് പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. ഈ സമയത്ത് നന്ദു കനകത്തിനോട് ചോദിച്ചു, നവ്യേച്ചി അറിഞ്ഞോ വല്യമ്മയ്ക്ക്, അതായത് ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് കരൾ കൊടുക്കുന്നത് നയനേച്ചിയാണ് എന്നുള്ളത് എന്ന് നന്ദു ചോദിച്ചപ്പോൾ അവൾക്കിപ്പോൾ ഭർത്താവിൻ്റെ സ്നേഹം ആവശ്യത്തിലേറെ കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് രണ്ടുപേരും കൂടെ എവിടെയെങ്കിലുമൊക്കെ ചുറ്റിത്തിരികയായിരിക്കും, അവളുടെ സന്തോഷത്തിൽ അവൾ അങ്ങനെ നടക്കട്ടെ എന്ന് കനകം പറഞ്ഞു. അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതല്ലേ, ഈ സമയത്ത് ഇത്തരം കാര്യങ്ങളൊന്നും അവൾ അറിയാതിരിക്കുന്നതാ നല്ലത് എന്ന് നമ്മുടെ കനകവും പറയുക. ഇനിയിപ്പോൾ നയനമോളെ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആയിക്കഴിഞ്ഞാൽ നമുക്കൊപ്പം വീട്ടിലേക്ക് വരുമല്ലോ, അപ്പോൾ എല്ലാ കാര്യം എല്ലാവരോടും പറയാം. അഭി അവളെയും കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അപ്പോൾ സത്യം അവൾ മനസ്സിലാക്കിക്കോളൂ എന്നും പറഞ്ഞു. അങ്ങനെ അതുവരെ അവളോടൊന്നും പറയണ്ടെന്നും പറഞ്ഞ് നന്ദുവിനെ ഇതാക്കുവാണ് നമ്മുടെ കനകം. എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല അമ്മയെന്ന് പറഞ്ഞ് നന്ദു കരയൂ അന്നേരം കനകത്തിനോട് പറഞ്ഞ്. അതുപോലെ തന്നെ കനകവും ഭയങ്കര കരച്ചിൽ, രണ്ടുപേരും അവിടെ ഇരുന്ന് ഭയങ്കര സങ്കടത്തിലാട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ആദർശ് അനന്തപുരിയിലേക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് ചെല്ലുക. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. മുത്തശ്ശൻ ചോദിച്ചു, ഇപ്പോൾ ദേവയാനിക്ക് എങ്ങനെയുണ്ട് മോനേന്ന്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശാന്ന് സങ്കടത്തോടെ ആദർശ് പറയുമ്പോൾ ദേവയാനിയെ സഹായിക്കാൻ വന്ന ആളിൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞോ എന്ന് മുത്തശ്ശൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അയാൾക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നും ആദർശ് പറഞ്ഞു. ഞാൻ കയറി കണ്ടായിരുന്നു, മയക്കത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ട് വരുക. അപ്പോൾ എനിക്കും അയാളെ ഒന്ന് കാണണം, എത്രയും പെട്ട ഇത്രയും എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് ദേവയാനിയെ സഹായിക്കാൻ മനസ്സ് കാണിച്ച ആ ആളെ എനിക്ക് കണ്ടേ പറ്റുമെന്ന് മുത്തശ്ശൻ കടുംപിടുത്തം പിടിക്കുവാണ് ആദർശിന് മുന്നിൽ. എന്ത് പറ്റി നിനക്ക്, നിന്റെ മുഖത്തൊരു തെളിച്ചമില്ലല്ലോ മോനെ, അമ്മയ്ക്ക് നല്ല അവശതയുണ്ടല്ലേ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പം അമ്മയുടെ ഓപ്പറേഷൻ നടക്കാൻ പോവല്ലേ മുത്തശ്ശി, അതിൻ്റെ ഒരു ടെൻഷനാണ് എന്ന് ആദർശ് പറയുമ്പോൾ ദേവയാനിയോട് ഇനിയെങ്കിലും സ്വഭാവം മാറ്റാൻ പറ മോനെ എന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ എത്രയൊക്കെ പറഞ്ഞാലും അമ്മ മാറ്റത്തില്ല മുത്തശ്ശ, പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, അത്രേ കഴിയുള്ളൂ എന്ന് ആദർശ് മുത്തശ്ശനോട് പറയുക. അപ്പം ജയനെ ഞാൻ ഇടയ്ക്ക് വിളിച്ചിരുന്നു, അവനും ഭയങ്കര സങ്കടത്തിലാണ് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ പറയുക. അപ്പോൾ നയനമോള് അവിടെ ഉണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ ഉണ്ടുണ്ട് എന്ന് ആദർശ് പറഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് അവൾ അവളുടെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു എന്ന് ആദർശ് പറയുമ്പോൾ അതെന്താ അങ്ങനെ, അത് അത് പിന്നെ അത് പിന്നെ വേറൊന്നും കൊണ്ടല്ല, കുറച്ച് ദിവസം അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് പോയി നിന്നോളാൻ ഞാനാ പറഞ്ഞത് എന്ന് ആദർശ് അന്നേരം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുക. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇളയമ്മയും അപ്പച്ചിയും ഒക്കെ കൂടെ ചേർന്ന് അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമല്ലോ. ആ അവൾ അവൾ അവളവിടെ പോയി നിൽക്കട്ടെ, അത് തന്നെയാണ് നല്ലതെന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഇന്ന് ക്ഷേത്രത്തിലൊരു ശയനപ്രദക്ഷിണം നേർന്നിട്ടുണ്ട്, നേരത്തെ അച്ഛനാ അത് നേർന്നത്, പിന്നെ ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും നയനയ്ക്കും വേണ്ടി എനിക്കത് ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ അതിന് നയനയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു മുത്തശ്ശൻ പെട്ടെന്ന്. ഏയ് ഒന്നും പറ്റിയിട്ടൊന്നുമല്ല മുത്തശ്ശ, എങ്കിലും അമ്മയും നയനയും തമ്മിൽ ഇങ്ങനെ അകന്നു പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അതിന് നിന്റെ ഭാര്യ നിന്നെ നിന്റെ അമ്മയിൽ നിന്നും അകന്നു പോകുന്നില്ലല്ലോ മോനെ, കൂടുതൽ കൂടുതൽ അടുക്കുകയല്ലേ, അതുകൊണ്ടല്ലേ രക്തം ദാനം ചെയ്യാനൊക്കെ നയനമോള് തയ്യാറായത് എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ആദർശ് ഇങ്ങനെ വല്ലാതായി നിൽക്കും കേട്ടോ. എന്നാലും ആ സത്യം മനസ്സിലാക്കാതെ അമ്മായിമ്മ മരുമകളെ വെറുത്തുകൊണ്ടിരിക്കുകയല്ലേ വസുന്ധരയെന്ന് മുത്തശ്ശൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ ആ വെറുപ്പൊക്കെ മാറും മുത്തശ്ശ, പിന്നെ വീടിനകത്ത് ശാന്തിയും സമാധാനവും ഒക്കെ വരണം. അപ്പം അതിനുവേണ്ടി ദൈവങ്ങൾക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കണ്ട, എല്ലാം നന്നായി വരുമെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അത് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ആദർശിനെ പറ്റി ഇവിടെ നിന്ന് ഇങ്ങനെ പറയുവാണ്. നേരത്തെ അവൻ അമ്മയോട് അമ്മയ്ക്ക് കൊടുത്തിരുന്ന അതേ സ്നേഹം അതേ തൂക്കത്തിലും അളവിലും തന്നെ ഇപ്പം അവൻ അവൻ്റെ ഭാര്യയ്ക്കും കൊടുക്കാൻ തുടങ്ങി എന്നും പറഞ്ഞു. അമ്മമാര് മരുമക്കളെ വെറുത്ത് കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഇടയിലായി പോകുന്ന മിക്ക ചെറുപ്പക്കാർക്കും സംഭവിക്കുന്ന പുറത്തു പറയാൻ പറ്റാത്ത വേദനയാണ് അവനിപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു. അയ്യപ്പസ്വാമി എല്ലാത്തിനും ഒരു പരിഹാരം കാണട്ടെ. ഈ മണ്ഡലകാലം കഴിയുമ്പോൾ വെറുക്കുന്നവരെല്ലാം മാറി സ്നേഹിക്കട്ടെ, ഒന്നിക്കട്ടെ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശനുമായിട്ട് സംസാരിക്കുക. അങ്ങനെ അവരിതും പറഞ്ഞ് അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന അനാമികയെയും കുടുംബത്തിനെയുമാണ്. മൂന്നെണ്ണങ്ങളും കൂടെ ഇരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആന്തരിക അവയവങ്ങൾക്ക് കേടുപാട് വരുത്തുന്ന സാധനമാണ് ഉള്ളിലേക്ക് ചെന്നിരിക്കുന്നത്. കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചത് കൊണ്ടാണ് ഇത്രയും പുള്ളിക്കാരി രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ആള് തട്ടിപ്പോയേനെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നേ, ആള് തട്ടിപ്പോകത്തില്ല, മരണതുല്യമായ വേദന ഉണ്ടാകുമെന്നല്ലേ അച്ഛൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം ദേവയാനിക്ക് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായില്ലേ മോളെ, ആ ബോഡിക്കുള്ളിലേക്ക് ചെന്ന വിഷം അത് താങ്ങാനാവുന്നതൊന്നും അല്ല. മറ്റവളായിരുന്നെങ്കിൽ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞേ പോകത്തുണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞ് വേണു പറയുക കേട്ടോ. പിന്നെ ഈ വൃക്കയോ കരളോ വല്ലതൊക്കെ നശിച്ചു പോയേനെ, എന്തായാലും മരിക്കത്തൊന്നുമില്ല എന്ന് വേണു അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. പക്ഷെ ഇവിടെ ഇപ്പൊ കരള് മാറ്റി വെച്ചാലും ദേവയാനി രക്ഷപ്പെടുവോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് വേണു പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും പറയല്ലേ, അവർ ജീവിച്ചിരുന്നാലേ നമുക്ക് ഗുണം ഉണ്ടാവത്തുള്ളൂ എന്നും പറഞ്ഞ് രേവതി പറയാം. ഏതായാലും വല്യമ്മയെ സഹായിക്കാൻ ഒരാൾ വന്നല്ലോ, ഓ എൻ്റെ പൊന്നെ, അത് ആരായാലും അവർക്ക് കോടി പുണ്യം കിട്ടുമെന്നും പറഞ്ഞ് ഇതേ പറയുവാണ് അനാമിക. ഏതായാലും അറിയാന്ന അറിയാതെയാണെങ്കിലും ആ നയനയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു വാക്ക് പറയാൻ അനാമികയ്ക്ക് തോന്നി. ഏതായാലും പത്തിരുപത്തിമൂന്ന് വയസ്സുള്ളൊരു പെണ്ണ വന്നതെന്നാ പറഞ്ഞ് കേട്ടത്. കാശൊന്നും അവർക്ക് വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഏയ് അതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല എന്ന് രേവതി പറഞ്ഞു. അപ്പൊ അത് വിശ്വസിക്കരുത്, കോടികൾ വാങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ അവള് സഹായിക്കാനായിട്ട് വന്നത്, പിന്നെ ഇതൊന്നും പുറത്തു പറയാനായിട്ട് പറ്റത്തില്ലല്ലോ എന്നൊക്കെ വേണു. ആയിരം കോടിക്ക് മേലെ ആസ്തിയുണ്ട് അനന്തപുരി തറവാട്ടുകാർക്ക്, പിന്നെ അതിൽ നിന്നൊരു കോടി പോയാ അവർക്ക് എന്ത് നഷ്ടം വരാനാ എന്ന് അനാമിക ചോദിച്ചപ്പോ ഒന്നോ പത്തോ പോയാലും നഷ്ടമൊന്നും വരത്തില്ല മോളെ, പക്ഷെ ഒരു കോടി പോയിട്ട് അൻപത് ലക്ഷം കിട്ടിയാൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ലോട്ടറിയാ മോളെ എന്ന് അച്ഛൻ മോളോട് പറയണു. അതെങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണമെന്നാ ഞാൻ പറഞ്ഞത്. അതിനിങ്ങനെ ഉടക്കി പിരിഞ്ഞ് നിന്നിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. അനിയുമായി സ്നേഹത്തോടെ വിളിച്ചും പറഞ്ഞു നിന്നാലേ നമ്മുടെ കാര്യം നടക്കുമെന്ന് പറഞ്ഞു. എന്ന് വെച്ച് അവൻ വിളിക്കാൻ ഞാൻ അങ്ങോട്ട് പോകണമെന്നാണ് അച്ഛൻ പറയുന്നതെന്ന് അനാമിക ചോദിക്കുക. അപ്പൊ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പോകാതിരുന്നത് നന്നായി, നീ അവിടെ ഉണ്ടായിരുന്നെങ്കിലേ അവൻ പറഞ്ഞേനെ അവൻ്റെ വല്യമ്മയെ സഹായിക്കാനായിട്ട്.
അപ്പം അത് നീ പറഞ്ഞ ശരി ശരിയാ രേവതി. ഏതായാലും ഇതൊക്കെ കഴിയുമ്പോൾ ദേവയാനി തന്നെ പറയും നിന്നെ കാണണം എന്ന്. അപ്പോൾ അവൻ വാലും ചുരുട്ടി ഇങ്ങോട്ട് വന്നോളൂ എന്നും പറഞ്ഞു വേണു പറഞ്ഞു കേട്ടോ. പിന്നെ ആദ്യം കുറച്ച് എതിർപ്പൊക്കെ കാണിച്ചാലും ഞങ്ങളും നിന്നെ നിർബന്ധിച്ചോളാം. ഉം അപ്പൊ നീ മാനവും മര്യാദയ്ക്ക് അവൻ്റെ കൂടെ അങ്ങ് പോയാ മതിയെന്ന് പറഞ്ഞു. പോയാലും അച്ഛൻ പറഞ്ഞതുപോലെ നീ തല്ലുണ്ടാക്കി ഇങ്ങോട്ട് പോരരുത് കേട്ടോ എന്ന് രേവതി പറഞ്ഞു കൊടുക്കുക. എങ്ങനെയെങ്കിലും ദേവയാനി ചേച്ചി സോപ്പിട്ട് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ നോക്കണമെന്ന് പറഞ്ഞു. അനിയെ പ്രേമിച്ചതും അനന്തപുരിയുടെ മരുമകളായതും ഒക്കെ നിന്റെ മിടുക്ക് തന്നെയാ മോളെ. കല്യാണത്തിന് മുൻപുള്ള മിടുക്കെന്താ നീ കല്യാണത്തിന് ശേഷം കാണിക്കാത്തത് എന്ന് ചോദിച്ചപ്പം അതിന് കാരണക്കാരി അവളാ, ആ നന്ദു. ഓഹ്, അനി അവളെ മനസ്സിലിട്ട് നടക്കുന്നിടത്തോളം കാലം എനിക്ക് അവനെ സ്നേഹിക്കാൻ പറ്റില്ല അച്ഛാ. അപ്പൊ അത് തന്നെയാ നിന്റെ കുഴപ്പം. എൻ്റെ പൊന്നുമോളെ, നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ അവനാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ. അപ്പോൾ പിന്നെ എന്നും പറഞ്ഞിരിക്കാം. പിന്നെ ആ കുഞ്ഞിന് അനന്തപുരി തറവാട്ടിൽ മറ്റുള്ളവരെ പോലുള്ള അവകാശവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം നീ പുറത്തു വന്നാലും നിനക്കും നിന്റെ കുഞ്ഞിനും ആജീവനാന്ത കാലം ജീവിക്കാനുള്ളത് അവർ തന്നേ പറ്റൂ, നിനക്കറിയാവോ? അതുകൊണ്ട് ഒരു ബെഡ്റൂമിനകത്ത് ഇനിയും നിങ്ങൾ രണ്ടായി കഴിയുന്നത് ശരിയല്ല എന്നും പറഞ്ഞ് എത്രയും പെട്ടെന്ന് നീ ഒരു അമ്മയാവണമെന്ന് പറഞ്ഞ് അച്ഛൻ ക്ലാസ് എടുത്ത് കൊടുക്കുക. എന്ന് വെച്ച് അവൻ്റെ കൈയും കാലും പിടിച്ചിട്ട് എന്നെ സ്നേഹിക്കണമെന്ന് ഞാൻ അവനോട് പറയണമെന്ന് അനാമിക. എന്നോട് മാന്യത കാണിച്ചാൽ തിരിച്ചും അതുണ്ടാകും, അല്ലെങ്കിൽ അവൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ അവൻ വേറെ ആരെങ്കിലും നോക്കേണ്ടി വരുമെന്നും പറഞ്ഞ് അനാമിക തുള്ളിച്ചാടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അങ്ങനെ അതും പറഞ്ഞ് അനാമിക തുള്ളിച്ചാടി പോയി കഴിഞ്ഞപ്പോൾ ഷോ, എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഒരു നാലഞ്ച് വർഷമെങ്കിലും അവളവിടെ പിടിച്ചു നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന് അച്ഛൻ പറഞ്ഞു കൊടുക്കുക, എങ്കിലേ നമുക്ക് രക്ഷയുള്ളൂ രേവതി എന്നും പറഞ്ഞ് ഭാര്യയും ഭർത്താവും കൂടെ പ്ലാനും ഒരുക്കി അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നയനയാട്ടോ. നയന കണ്ണ് തുറക്കാനായിട്ടുള്ള ഒരു ഇതിലിങ്ങനെ കിടക്കുവാണ്. അപ്പോഴേക്കും നന്ദുവും അതുപോലെ അമ്മയും കൂടെ ഓടി കയറി ചെന്നു. നയനമോളെ എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് അമ്മ ഭയങ്കര കരച്ചിൽ. അപ്പോൾ നയന ചോദിച്ചു, അമ്മ എന്തിനാ അമ്മയെ കരയണേന്ന്? അപ്പോൾ ഞാൻ നല്ല ധൈര്യമുള്ള കുട്ടിയല്ലേ, പിന്നെ ഞാൻ ഇങ്ങനെ കരയാനൊന്നും പാടില്ല എന്ന് പറഞ്ഞു. അപ്പം നന്ദു ചോദിച്ചു, നന്ദുവിനോട് ചോദിച്ചു, നീ എന്തിനാ നന്ദുമോളെ കരയുന്നേ? നീ കരയരുത്, നീ വേണ്ടേ അമ്മയ്ക്ക് ധൈര്യം കൊടുക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുക. നന്ദു ആണെങ്കിൽ ഭയങ്കര കരച്ചിൽ, നല്ലൊരു കാര്യമല്ലേ ചേച്ചി ചെയ്തതെന്നൊക്കെ ചോദിച്ചിങ്ങനെ ഭയങ്കര ഇത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ, ഏഹ് എന്തിനാ എൻ്റെ മോ അമ്മ വിഷമിക്കുന്നതെന്നൊക്കെ നയന ചോദിക്കുക. എന്നിട്ട് അമ്മേ അച്ഛനിതൊന്നും അറിഞ്ഞില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം ഇല്ല, ഒന്നും അച്ഛനെ അറിയിച്ചിട്ടില്ല മോളെ, ഇടയ്ക്ക് അച്ഛൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആദർശമോൻ്റെ അമ്മയ്ക്ക് ഓപ്പറേഷനൊക്കെ നടക്കുന്നത് കൊണ്ട് ഇവിടെ നിൽക്കുകയാണെന്നാണ് പറഞ്ഞതെന്ന് കനകം പറയും. ഇനിയിപ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ടെങ്ങാനും കയറി വരുമോ എന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പം വരുവാണെങ്കിൽ ഞാൻ വീട്ടിലാണെന്ന് പറഞ്ഞാൽ മതിയെന്ന് നയന പറഞ്ഞു കൊടുക്കുക. അങ്ങോട്ടേക്ക് അച്ഛൻ വരാനുള്ള സാധ്യതകളൊന്നും ഇല്ലല്ലോ അമ്മയെന്ന് പറഞ്ഞു.
കുറച്ച് ദിവസത്തിനുള്ളിൽ എന്നെ ഡിസ്ചാർജ് ചെയ്യുമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ നയന ഡോക്ടറോട് ഇവരോട് പറയുക. പിന്നെ വീട്ടിൽ വിശ്രമിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ അമ്മയും അനിയത്തി ഇങ്ങനെ തലയാട്ടി അവിടെ നിൽക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞേ ഇനി ഞാൻ അനന്തപുരിയിലേക്ക് പോകുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇവരത് മതിയെന്നും പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞിറങ്ങിയ നമ്മുടെ നയനയുടെ പുതിയ തീരുമാനമാണ് അത്. അനന്തപുരിക്കാർക്ക് എല്ലാവർക്കും ഒരു വെല്ലുവിളി തന്നെയാണ്. കാരണം നയന അവിടെ ഉണ്ടെങ്കിലാണല്ലോ നേരാ നേരെ വേണം എന്തെങ്കിലും തിന്നാനും കുടിക്കാനും കിട്ടത്തുള്ളൂ. നയന അവിടെ ഉണ്ടെങ്കിലേ ദേവയാനിയുടെ കാര്യങ്ങൾ പോലും കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. അത് വേറൊരു സത്യം. ഒരു മരുന്ന് കൊടുക്കണമെങ്കിൽ എല്ലാത്തിനും നയന തന്നെ വേണ്ടി വരും. അപ്പോൾ ദേ അത് കഴിഞ്ഞപ്പോൾ പിന്നെ അനിയുടെ കാര്യം ചോദിച്ചു. അപ്പോൾ ഇടയ്ക്ക് ചേച്ചിയെ കാണാൻ വന്നിരുന്നു, അപ്പോൾ ചേച്ചി മയക്കത്തിലായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ആദർശേട്ടൻ്റെ കാര്യമൊക്കെ ചോദിച്ചു. ഞാനിപ്പോൾ മയക്കം വിട്ടെന്ന് ചെന്ന് ആദർശേട്ടനോടൊന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെന്ന് പറയാൻ ചേച്ചി ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു. ഞങ്ങൾക്കങ്ങനെ പോകാൻ പറ്റില്ല ചേച്ചി, ഞങ്ങളെങ്ങനെ അങ്ങനെ പോണേന്ന് ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ പേരിൽ ആദർശേട്ടനെയോ ആദർശേട്ടൻ്റെ അച്ഛനെയോ അമ്മ കുറ്റപ്പെടുത്തിയായിരുന്നോ എന്ന് ചോദിച്ചപ്പം അത് അത് പിന്നെ ഞാൻ അമ്മയ്ക്ക് ഒരു വിഷമം വന്നപ്പോൾ ഒന്നും പറയല്ലേ അമ്മേ, എല്ലാം എൻ്റെ നിർബന്ധമാണ്, അവരൊന്നും പറഞ്ഞിട്ടില്ലമ്മേ. പിന്നെ അമ്മ അവരെ വിമർശിക്കാനൊന്നും നിൽക്കരുത്, അവരച്ഛനും മോനും ആകെ വിഷമത്തിലാണെന്നൊക്കെ നയന ഇങ്ങനെ പറയുക കേട്ടോ ഇവരോട്. അപ്പം ശരി മോളെ, ഇനി അമ്മ ഒന്നും പറയില്ല കേട്ടോ എന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ കനകം പറയുക. അങ്ങനെ നന്ദുവും അതുപോലെ കനകവും നയനയോട് യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. പുറത്തിറങ്ങി അവരിങ്ങനെ നിൽക്കുന്നു, പുറത്തിറങ്ങി അവരിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ രണ്ടുപേരും സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവർ നേരെ കാണാൻ പോകുന്നത് ദേവയാനിയെ. രണ്ടും കൽപ്പിച്ച് ഇവർ രണ്ടുപേരും കൂടെ ദേവയാനിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ പിശാച് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സെന്താണെന്നറിഞ്ഞിട്ട് എന്നെ ചൊടിപ്പിക്കാനായി നീയൊക്കെ മനഃപൂർവ്വം കയറി വരുവാണല്ലേ എന്ന് അന്നേരം അഹങ്കാര വർത്താനം തന്നെ പറയാം. എൻ്റെ വയറ്റിൽ നല്ല വേദനയുണ്ടെന്നും എന്നാൽ അതിൻ്റെ ആയിരം മടങ്ങ് വേദനയാണ് നിന്നെയൊക്കെ കാണുമ്പോഴൊന്നും ദേവയാനി ഇവരോട് പറയുമ്പോൾ ഈ സമയത്ത് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് കനകം അന്നേരം പറഞ്ഞു. ആൾക്കാരെ തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാ ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് നമ്മുടെ കനകം പറഞ്ഞപ്പോൾ തിരിച്ചറിഞ്ഞിടത്തോളം എനിക്ക് മതി, ദേ ഇനി കൂടുതലൊന്നും അറിയിക്കാനായിട്ട് ശ്രമിക്കണ്ടെന്ന് പറഞ്ഞു. ഈ പിശാചിൻ്റെ സ്വഭാവം ഇതൊക്കെ കണ്ട് അന്തം വിട്ട് ഞെട്ടി നിൽക്കുവാണ് നമ്മുടെ കനകവും അതുപോലെ തന്നെ നന്ദുവും. അപ്പോൾ ഭയങ്കര വലിയ ഷോ ഇറക്കി സംസാരിക്കുവാണ് അവിടെ കിടന്നുകൊണ്ടാണെങ്കിലും. നിൻ്റെയും നിൻ്റെ മോളുടെയും പ്രാർത്ഥന ഏതാണ്ടൊക്കെ ഫലിച്ചു, രോഗം മാറിയ സാഹചര്യത്തിലാണ് എൻ്റെ നില വളരെ വളരെ വഷളായതെന്ന് പറഞ്ഞു. അനന്തപുരി തറവാട്ടിൽ മനസ്സ് ശരിയല്ലാത്ത ഒരുപാട് പേരുണ്ട് ചേച്ചി. അവരെയൊന്നും തിരിച്ചറിയാനോ അവരുടെ ചതി മനസ്സിലാക്കാനോ ഇതുവരെ ആദർശമോൻ്റെ അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല എന്ന് കനകം പറഞ്ഞപ്പം നിർത്ത്, നീ നിർത്തിക്കോളാൻ പറഞ്ഞു ദേവയാനി. എനിക്ക് സംസാരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് ഞാനിവിടെ കിടക്കുന്നത്. അങ്ങനെയുള്ളപ്പോഴാ എന്നെ കൊണ്ട് സ്ട്രെയിൻ എടുപ്പിക്കാനായിട്ട് നീയൊക്കെ വന്നിരിക്കുന്നതെന്നും പറഞ്ഞു ഭയങ്കര ഡയലോഗ്. എനിക്ക് നീയൊന്നും പറയുന്നൊന്നും കേൾക്കണ്ടെന്നും പറഞ്ഞു.
അനന്തപുരി തറവാട് ശാന്തമായിട്ടാ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്, ഒരു കുഴപ്പമില്ലാതെ. നിന്റെ മകൾ വന്ന് കയറിയതോടുകൂടി എല്ലാം തല തിരിഞ്ഞത്. നിന്റെ രണ്ട് പെൺമക്കളും കൂടി അനന്തപുരി തറവാടിൻ്റെ ഗതി തന്നെ മാറ്റിമറിച്ചു എന്ന് പറഞ്ഞു. ഇവളും കൂടി അങ്ങോട്ട് വന്നിരുന്നെങ്കിലേ ആ കുടുംബം തകർന്ന് തരിപ്പണമായേനെന്ന് പറയൂ ആ ദേവയാനി. ഇതൊക്കെ കേട്ടപ്പോൾ നന്ദുവിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പം ഇപ്പോഴും നീ പിടിയൊന്നും വിട്ടിട്ടില്ലല്ലോ. അനാമിക മോൾ ആ തറവാട്ടിൽ നിന്ന് പുറത്താക്കാനായിട്ട് ഇവളെപ്പോഴും ശ്രമിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ചുമ്മാ നട്ടാ കുരുക്കാത്ത കള്ളങ്ങൾ പറയാം. എനിക്ക് ബ്ലഡ് തരാനും കരള് ദാനം തരാനുമൊന്നും അനാമിക മോൾക്ക് ഒരു മടിയില്ല. അങ്ങനെ ആ പെൺകുട്ടികൾ വേണ്ടതെന്നൊക്കെ പറയുമ്പോൾ എന്നും പറഞ്ഞ് നിൽക്കുക നമ്മുടെ നന്ദു. വീട്ടിലെ ഇളയ മരുമകളാണെങ്കിലും മൂത്ത മരുമക്കളായ നിന്റെ രണ്ട് മക്കളും അനാമിക മോളെയാണ് കണ്ടു പഠിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ നിന്ന് ചിരിക്കുക. കാരണം ഈ വിഡ്ഢിത്തരം കേൾക്കുന്നതുകൊണ്ടേ. അതുകൊണ്ട് നീ ഒരു കാര്യം ഓർത്തോ, ദേ ആരൊക്കെ വീട്ടിൽ നിന്ന് പുറത്തു പോയാലും അനാമിക മോള് അവിടെ തന്നെ കാണും. നീ നോക്കിക്കോ, അവളാ എൻ്റെ മരുമകള് എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുക. എൻ്റെ മരണം വരെ ആ സ്ഥാനം ഞാൻ അവൾക്കേ കൊടുക്കൂ എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ കനകവും നന്ദു ഇങ്ങനെ നോക്കുക. ഓപ്പറേഷൻ കൊണ്ടുപോകുന്നതിന് മുൻപ് ആദർശമോൻ്റെ അമ്മയെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, അതാ മോളെയും കൂട്ടിക്കൊണ്ട് വന്നതെന്ന് കനകം പറയുക കേട്ടോ. അന്നേരം ഇതിനൊന്നും പ്രതികരിച്ചില്ല. ഇനി ഞങ്ങളൊന്നും ഇതിനൊന്നും പറയുന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാമെന്നും പറഞ്ഞു. ഞങ്ങളെ വെറുക്കുമ്പോഴും ആദർശമോൻ്റെ അമ്മയ്ക്ക് നല്ലത് വരണമേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കുള്ളൂ എന്ന് കനകം അന്നേരം ദേവയാനിയോട് പറഞ്ഞു. എന്നിട്ട് മോള് വാ എന്നും പറഞ്ഞ് നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് കനകം അങ്ങ് ഇറങ്ങിപ്പോയി. ആ പൂതനയോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ ആദർശം അങ്ങോട്ടേക്ക് വരുന്നു. ഇവരെ കണ്ടു. എന്തായെന്ന് ചോദിച്ചപ്പോൾ നയനമോൾക്കും മോൻ്റെ അമ്മയ്ക്കും ഇപ്പോൾ ബോധം വന്നിട്ടുണ്ട് എന്ന കാര്യം പറയാം. പിന്നെ ആദർശേട്ടനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഞങ്ങൾ മോൻ്റെ അമ്മയെ കൂടി കണ്ടിട്ടാണ് വരുന്നത്. അമ്മ ഇപ്പോഴും നയനമോളെ വെറുക്കുക തന്നെയാണ്. ഞങ്ങളോട് ഇപ്പോഴും അമ്മ ദേഷ്യത്തിലാണെന്ന് പറഞ്ഞപ്പം അതറിയാലോ, പിന്നെ എന്തിനാ ഇപ്പം അങ്ങോട്ടേക്ക് കയറി പോയതെന്ന് ആദർശ് ചോദിക്കുക. സത്യങ്ങൾ അറിയാത്തിടത്തോളം കാലം അമ്മയിൽ നിന്ന് മോശമായ സംസാരങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാ അമ്മയെ കാണണമെന്നൊന്നും പറയാത്തത് എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ ആദർശ് പറഞ്ഞപ്പോൾ ഓപ്പറേഷന് കൊണ്ടുപോകുമല്ലോ ഉടനെ, അതിന് മുൻപ് ഒന്ന് കാണണമെന്ന് കരുതി പോയതാണെന്ന് പറഞ്ഞപ്പോൾ സാധാരണ ലിവർ മാറ്റി വയ്ക്കുന്ന രോഗികൾക്ക് ഇവിടെ അഡ്മിറ്റായി മൂന്ന് ദിവസത്തിന് ശേഷമേ സർജറിയൊക്കെ നടത്താറുള്ളൂ. എന്നാൽ അമ്മയ്ക്ക് അത്രയും സാവകാശം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ടാണ് പെട്ടെന്ന് നടത്തുന്നതെന്ന് പറഞ്ഞു. എല്ലാ ഡോക്ടർമാരും അമ്മയെ മാറി മാറി കാണുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ നടത്താനും പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നയനേച്ചി ഇത്രയ്ക്കൊക്കെ ചെയ്തിട്ടും നയനേച്ചിയെ ആദർശേട്ടൻ്റെ അമ്മ വെറുക്കുന്നതിൽ ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ടെന്ന് നന്ദു അന്നേരം പറയുക കേട്ടോ. ആദർശേട്ടൻ്റെ അമ്മ ഇപ്പോൾ മരുമകളായി കാണുന്നത് അനാമികയാണല്ലോ, അവളെ അവള് സഹായിക്കുമെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ദേ പറയുവാണ് നമ്മുടെ കനകവും നന്ദുവും കൂടെ ആദർശനോട്. അപ്പോൾ കനകം പറഞ്ഞു അവള് സഹായിക്കാമെന്ന് പറഞ്ഞെങ്കിലും കാര്യത്തോടെടുക്കുമ്പോൾ അവളൊന്നും ചെയ്യില്ല എന്നൊക്കെ കനകവും പറഞ്ഞു. സഹായിക്കാമെന്ന് പറയാനൊക്കെ ആർക്കും പറ്റും, പക്ഷെ അത് ചെയ്യണമെങ്കിൽ നല്ല മനസ്സ് വേണമല്ലോ മോനെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ നയനമോൾക്ക് ഇങ്ങനെ ചെയ്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടറൊക്കെ പറയുന്നുണ്ടെങ്കിലും മോളുടെ ആരോഗ്യസ്ഥിതി കുറച്ച് മോശമായാലോ, ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അവൾ പരമാവധി സഹായിക്കുമെന്നൊക്കെ ഇങ്ങനെ കനകം പറഞ്ഞു. അപ്പോൾ അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലോ അമ്മേ എന്നത് ആദർശം പറഞ്ഞു. അതുകൊണ്ട് അമ്മയുടെ വാക്ക് കേട്ട് ഞാൻ ഇനി അവളെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കില്ല എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ആദർശ് പറയാം. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമ്മയെ പിണക്കാൻ പറ്റാത്തത് കൊണ്ടൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്, അതാണ് പറ്റിപ്പോയത്. എങ്കിലും നയന ചെയ്ത നല്ല കാര്യങ്ങൾ മറക്കാൻ ഞങ്ങൾക്ക് ആർക്കും പറ്റില്ല അമ്മയെന്ന് ആദർശ് ആ വാക്ക് കൊടുക്കുവാണ് കനകത്തിന്. പക്ഷേ എൻ്റെ അമ്മയ്ക്കൊരു ദൈവം കൊടുത്ത ശിക്ഷയായിരിക്കും അമ്മ വെറുക്കുന്ന മരുമകൾ ആരായിരുന്നുവെന്നും എന്തായിരുന്നുവെന്നും അമ്മ എപ്പോഴെങ്കിലും മനസ്സിലാക്കും. അതിനുവേണ്ടി തമ്പുരാൻ ചെയ്തത് എങ്ങനെയൊക്കെ അന്ന് അമ്മയ്ക്ക് ഒരുപാട് പശ്ചാത്തപിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ദേവയാനിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ആദർശ് ഇങ്ങനെ പരസ്യമായി തന്നെ വിളിച്ചു പറയാം. ഞാൻ നയനയെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ ആദർശ് എന്നിട്ട് നയനയെ കാണാനായിട്ട് ചെന്നു. അപ്പോൾ നയന അവിടെ കിടക്കുന്നു, മയങ്ങി ചെന്ന് നയനയെ വിളിച്ചു. പതുക്കെ കണ്ണ് തുറന്നപ്പോൾ ആദർശേട്ടൻ. അപ്പോൾ എങ്ങനെയുണ്ട് നയനയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല ആദർശേട്ടാ, എനിക്ക് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്, എനിക്കൊരു പ്രശ്നമില്ല ആദർശേട്ടാ, നടന്നത് എന്താണെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ നയന പറയുക. അത് മയക്കിക്കെടുത്തിട്ടല്ലേ സർജറി ചെയ്യുന്നത്, പിന്നെ എങ്ങനെ അറിയാനാണെന്ന് ആദർശ് അന്നേരം ചോദിക്കുക. അപ്പോൾ നമ്മുടെ നയന നിന്റെ അച്ഛൻ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ആദർശ് പറഞ്ഞപ്പോൾ കഴിയുന്നിടത്തോളം വേണ്ട എന്ന് ഞാൻ അമ്മയോടും നന്ദുവിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ വലിയ വിഷമമുണ്ട് കേട്ടോ നയനെ. അത് പിന്നെ എന്നെ സ്നേഹിക്കുന്നവർക്കൊക്കെ വിഷമം ഉണ്ടാവില്ലേ ആദർശേട്ടാ, അതുണ്ടാകുമെന്ന് നമ്മുടെ കനകം നയന ഇങ്ങനെ പറയുന്നു കേട്ടോ കനകത്തെ പറ്റിയൊക്കെ. അപ്പം ആദർശേട്ടന് വിഷമമില്ലേന്ന് ചോദിച്ചപ്പോൾ കൂടുതൽ സംസാരിക്കണ്ട, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. അപ്പോൾ നീ പറയുന്ന കാര്യങ്ങൾ ഇനി ഞാൻ അനുസരിക്കുക മാത്രമേ ചെയ്യുള്ളൂ, അല്ലാതെ നിന്നെ ഭരിക്കാൻ പോലും ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊന്നും വേണ്ട ആദർശേട്ടാ, ആദർശേട്ടൻ എൻ്റെ ഭർത്താവായാൽ മാത്രം മതിയെന്നും ഞാൻ ഭാര്യയുടെ സ്ഥാനത്ത് നിന്നോളാമെന്നും നയന നമ്മുടെ ആദർശനോട് പറയാം. ഇതൊക്കെ കേട്ട് ആദർശിൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞു നിൽക്കും കേട്ടോ. അപ്പോൾ നയനയുടെ കൈയൊക്കെ ചേർത്ത് ഇങ്ങനെ പിടിച്ച് അവർ രണ്ടുപേരും കൂടി അങ്ങനെ അവിടെ നിൽക്കുന്നു. അതിനുശേഷം ആദർശ് ഇങ്ങനെ നയനയെ നോക്കി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകുന്നു. ആ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണേ, എല്ലാവർക്കും നന്ദി.